കഴിഞ്ഞ 13 വർഷങ്ങളിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അതിക്രമങ്ങൾക്കാണ് UK ഇപ്പോൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേർക്ക് നേരെ ഏറ്റുമുട്ടുന്നത് UKയിലെ ജനങ്ങളും UKയിലേക്ക് കുടിയേറി പാർത്ത ആളുകളുമാണ്, പ്രത്യേകിച്ച് മുസ്ലിംസ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ UK എന്നത് ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ഇമിഗ്രൻസിന്റെ സ്വപ്ന നഗരമായിരുന്നു. എന്നാൽ തൊഴിലില്ലായ്മ കൊണ്ടും വിലക്കയറ്റം കൊണ്ടും പൊറുതിമുട്ടിയ UKയിലെ ജനങ്ങൾക്കിടയിൽ ആന്റി ഇമിഗ്രന്റ് വികാരം പതിയെ പതിയെ ഉടലെടുക്കാൻ തുടങ്ങി. തങ്ങളുടെ ജോലികൾ തട്ടിയെടുക്കുന്നതും തങ്ങളുടെ നഗരങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഈ കുടിയേറി പാർത്തവരാണ് എന്ന് അവർ വിശ്വസിക്കാൻ തുടങ്ങി. അതിനിടയിലാണ് ഹൃദയത്തെ നടുക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. ഒരു 17 വയസ്സുകാരൻ ഒരു ഡാൻസ് സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറുകയും അവിടെയുണ്ടായിരുന്ന 3 പിഞ്ചു കുട്ടികളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. 18 വയസ്സായിട്ടില്ല എന്ന ഒരൊറ്റ കാരണത്താൽ പോലീസുകാർ അവന്റെ ഐഡന്റിറ്റി മറച്ചുവെക്കുന്നു. എന്നാൽ ഇതെല്ലാം ചെയ്തു കൂട്ടിയത് കുടിയേറി പാർത്ത ഒരു മുസ്ലിമാണ് എന്നുള്ള വ്യാജ വാർത്ത അവിടെ മുഴുവൻ പരക്കുന്നു. ഇതാണ് ഇന്ന് നാം UKയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കലാപങ്ങളുടെയെല്ലാം ഉറവിടമായ സംഭവം. ഏതാണ്ട് 400-ലധികം അക്രമികളാണ് ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ UKയിലെ മുസ്ലിംസിന്റെ സിറ്റിസൺഷിപ്പ് റദ്ദ് ചെയ്യാനും വിസ ബാൻ ചെയ്യാനുമുള്ള നടപടികൾ UK government already start ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്.